അങ്ങനല്ലേ?
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൂരാഘോഷമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മച്ചാട് മാമാങ്കം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തമ്പിയും എന്താ കല്ലൂസൊക്കെ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അപ്പോൾ നമ്മൾ വണ്ടിയിലായതുകൊണ്ട് തന്നെ നല്ല വണ്ടിയുടെ ശബ്ദം, ഹോണും അങ്ങനെയൊക്കെ വണ്ടി പോണതിൻ്റെ നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇടാഞ്ഞത്. അപ്പോൾ ഇതാ കല്ലൂസ് ഇത് അമ്മ അച്ഛ എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛ എന്നാണ് കേട്ടോ കൂടുതൽ പറയുന്നത്. എന്താ ഏട്ടൻ വണ്ടി ഓടിക്കില്ല, അപ്പോൾ ഏട്ടനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവൾ. അപ്പം നമ്മളങ്ങനെ ഇതാ ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ പോണത്. സൗമ്യ ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ നമുക്ക് പൂരത്തിന് ക്ഷണം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മച്ചാട് മാമാങ്കം നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ചിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ നമ്മൾ സൗമ്യ ചേച്ചിയുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഹൗസ് ഫാമിങ് കഴിഞ്ഞിട്ട് ആദ്യത്തെ പൂരമാണ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അവിടെ ഒന്ന് കൂടാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങളിതാ പോണ വഴി കുതിരേനെ കൊണ്ടുപോകണതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു അവിടെയൊക്കെ. അപ്പം അമ്പിതാ കാര്യമായിട്ട് നല്ല എന്താ ശ്രദ്ധയിലാണ്, ആനപ്പൂരാണ് എന്നാണ് കേട്ടോ അവൻ വിചാരിച്ചിരിക്കുന്നത്. നമ്മൾ കൂടുതൽ ഫോണിലും അതേപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ആനപ്പൂരാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് പൂരം എന്ന് പറഞ്ഞാൽ അവൻ ആന എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അവന്. അപ്പോൾ അതുകൊണ്ട് ആന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അത്രയും ഇഷ്ടമാണ് കേട്ടോ. കളിപ്പാട്ടം ഇവിടെ കൂടുതൽ ടോയ്സൊക്കെ ആന വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ആനേനെ എന്തൊരു ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞാൽ മതിയാവില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് ആനേനെ. അപ്പോൾ അതുകൊണ്ട് അവൻ ആ ഒരു കൺസെപ്റ്റിലാണ് വരണത്, ആനപ്പൂരാണെന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ചേച്ചിയുടെ വീടൊക്കെ എത്താറാകുമ്പോഴേക്കും രണ്ടുപേരും നല്ല ഉറക്കമായിട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ സൗമ്യ ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
എവിടെ? അമ്പി എത്തി.
അമ്പിയ ചേച്ചിനൊക്കെ അറിയോ? അമ്മായി കൈ നോക്കുന്ന രണ്ടാൾക്കാര് അകത്തിരിക്കുന്നു.
തണ്ണിമത്തനുണ്ട്. അതെ,
അതെ, നമുക്ക് നോക്കാറില്ലടി.
ആര് ഫുഡ് കഴിക്കാൻ?
ഫ്രീ ആയിട്ട് നോക്കി തരണോ?
നൂറ്റമ്പത്. കുഞ്ഞി പിന്നെ ചീട്ട് നോക്കാൻ അമ്പതും കൈ നോക്കാൻ.
കുഞ്ഞു പിന്നെ ഉറങ്ങിയിരുന്നു.
പൊന്നായി എപ്പോഴെത്തി?
ഞാൻ രണ്ട്
രണ്ടു ദിവസമായോ? ഓരോരുത്തർക്ക് രണ്ടു ദിവസം മുന്നേ എത്തിയത്.
അമ്പി പോണില്ലല്ലോ എന്റെ വീട്ടിലേക്കല്ലേ? ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമോ? ഒരു വട്ടം വന്നെന്റെ കോലം. അമ്മി, അമ്മിക്ക് ഒരു സാധനം തരാം. അമ്മയ്ക്ക് ഒരു സാധനം മതി.
അപ്പോൾ ഇതാണ് കിങ്ങിണി പറഞ്ഞ എന്താ കൈനോട്ടക്കാർ കേട്ടോ. അപ്പോൾ രണ്ട് അച്ഛമ്മമാരാണ്. അവർ എന്താ വഴി കൂടെ പോകുമ്പോൾ അങ്ങനെ കൈ നോക്കാൻ കയറിയതാണ്. അപ്പോൾ അവർ എന്താ രണ്ടുപേരുടെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെയും എന്താ പിന്നെ എന്താ പൊന്നൂൻ്റെയും തോന്നുന്നു അവരുടെ നോക്കി നോക്കിയിരുന്നു പറഞ്ഞു.
അപ്പോൾ അവരങ്ങനെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ അപ്പം അങ്ങനെ അവർക്ക് എന്താ ഭക്ഷണം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് പൂരം ആയതുകൊണ്ട് തന്നെ എന്താ സദ്യയായിരുന്നു, എന്താ സദ്യ ഉണ്ടായിരുന്നു, പിന്നെ എന്താ നോൺ വെജ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങനെ സദ്യയാണ് കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് അച്ഛമ്മമാരുടെക്കും രണ്ട് എന്താ കൂടുകളുണ്ടായിരുന്നു. രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ നടന്ന് വന്നവരാണ്. അപ്പോൾ ഞാനൊരു കിളിക്കൂടാണ് കേട്ടോ, ഒരു എന്താ തത്തേനെയാണ് എന്താ വീഡിയോ എടുത്തുള്ളൂ. എന്താ പിന്നെ ഇതാ എന്താ അവർ പോയതിന് ശേഷം അമ്പിയും കിങ്ങിണി അങ്ങനെയൊക്കെ കുറ എന്താ പിള്ളേഴ്സൊക്കെ ചോറുണ്ണാനായിട്ടിരുന്നു. അപ്പം അങ്ങനെ ഇതാ അമ്പി മുന്തിരിയാണ് ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അവന് എന്തെങ്കിലും ബിരിയാണിയിലുള്ള ഉണക്ക മുന്തിരിയൊക്കെ നല്ല ഇഷ്ടമാണ്. അണ്ടിപ്പരിപ്പ് അങ്ങനെ വലിയ കാര്യമായിട്ട് കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ കിങ്ങിണിയും പൊന്നും ഒക്കെ ആയിട്ട് നല്ല കൂട്ടാണ്. എന്താ എന്നൊന്നും നെവർ മൈൻഡാണ്. അപ്പോൾ എന്താ അവളുടെ മടിയിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. എന്താ കിങ്ങിണി ചേച്ചി തന്നാൽ മതി പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങളിതാ എന്താ കഴിക്കാനായിട്ടിരുന്നു. ഞാനും ഏട്ടനും എന്താ സന്ധ്യേച്ചി എന്താ സൗമ്യ ചേച്ചി സൻചേട്ടൻ അങ്ങനെ എല്ലാവരും ഇരുന്നു. എന്താ സുധിയേട്ടൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ അടിപൊളി ബിരിയാണിയും എന്താ ചിക്കൻ കറിയൊക്കെ ഇരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കഴിച്ചത് ഇങ്ങനെ എന്താ സീതാമണി എന്നാ തോന്നുന്നു ഇതിന് പറയുക കേട്ടോ. ഇതിന് പല സ്ഥലത്തും പല പേരാ തോന്നുന്നു. അപ്പോൾ അത് പഴുത്തത് എന്താ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് അത് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു.
ആ ആ.
കല്ലു ഡാൻസ് കളിച്ചേ. ആ
ആ ഫോണ് തരുമോ?
കല്ലു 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 ആ ആ ആ ആ ആ ആ ആ ആ
ലൈറ്റ് കണ്ടുപിടിച്ചേ.
കല്യാ കല്യാ
അങ്ങട്
ആ ആ ആ അപ്പോൾ നമ്മുടെ പൂരാഘോഷത്തിന് മുഴുവൻ വീഡിയോസും അങ്ങനെ എടുക്കാനായിട്ട് പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവർ ചെയ്യാൻ പറ്റുന്നിടത്തോളം കുറച്ച് കവർ ചെയ്തിട്ട് എടുത്തതാണ് ഞാൻ ഇതിൽ ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബ ബായ്.